നമസ്കാരം, ഫോർട്ടി കെ ന്യൂസിലേക്ക് സ്വാഗതം. മഴക്കാലം തുടങ്ങിയിട്ട് ഒരു മാസം തികയുന്നതേയുള്ളൂ. മരണവാർത്തകൾ ദിനം പ്രതി വരുന്നതിന് എണ്ണമില്ല. ചെറിയ കുട്ടികൾ തൊട്ട് വാർദ്ധക്യം ബാധിച്ചവർ വരെ ഈ മരണമടഞ്ഞവരുടെ കൂട്ടത്തിലുണ്ട്. ഇതിൽ പലതും അശ്രദ്ധ ഒന്നുകൊണ്ട് മാത്രം വരുന്നതാണ്. വരുന്നതല്ല, വിളിച്ചു വരുത്തുന്നത് എന്ന് തന്നെ പറയാം. കഴിഞ്ഞ ദിവസം കണ്ണൂരിൽ രണ്ട് കോളേജ് വിദ്യാർത്ഥികൾ പുഴയിൽ പോയി മരിച്ചിരുന്നു. നാട്ടുകാർ അരുത് എന്ന് വിലക്കിയിട്ടും ആ വിലക്ക് മറികടന്നു പോയി അവർ മരണത്തെ പുൽകുകയായിരുന്നു. മഹാരാഷ്ട്രയിൽ നിന്നുള്ള ഒരു വീഡിയോ ദൃശ്യം ഒരാഴ്ച മുൻപ് നാം കണ്ടിരുന്നു. വിനോദസഞ്ചാരത്തിനെത്തിയ ഒരു ഫാമിലി ഒഴുക്കിൽപ്പെടുന്നത്. ശാന്തമായി കിടന്ന പുഴയിലാണ് ആ കുടുംബം ഇറങ്ങിയത്. പക്ഷെ ഒരു മിനിറ്റിനുള്ളിൽ പുഴ ഭീകരരൂപം പ്രാപിക്കുകയായിരുന്നു. എന്താണ് സംഭവിക്കുന്നത് എന്നത് തിരിച്ചറിയുന്നതിന് മുൻപ് രക്ഷപ്പെടാൻ കഴിയാത്ത വിധം ആ കുടുംബം പെട്ടുപോയി. പിഞ്ചു കുഞ്ഞുൾപ്പെടെ ആ കുടുംബത്തിലെ എല്ലാവർക്കും ജീവൻ നഷ്ടമായി. കാഴ്ചക്കാരായി നിൽക്കാൻ മാത്രമേ കരയിലുള്ളവർക്ക് കഴിഞ്ഞുള്ളൂ. തമിഴ്നാട്ടിലെ തെങ്കാശിയിൽ നിന്നും സമാന വീഡിയോ ദൃശ്യങ്ങൾ ഏതാനും ആഴ്ചകൾക്ക് മുൻപ് പുറത്തു വന്നിരുന്നു. പലപ്പോഴും നാം ചെല്ലുന്ന സ്ഥലങ്ങളിൽ കാലാവസ്ഥ നല്ലതായിരിക്കും, പുഴ ശാന്തമായിരിക്കും. അത് കണ്ടാണ് നാം പുഴയിൽ ഇറങ്ങുന്നതും. പക്ഷേ ഈ പുഴകളുടെ ഒന്നും ഉത്ഭവം എവിടെയെന്നത് നമുക്കറിയില്ല. ഉത്ഭവ സ്ഥലത്ത് മഴ കനത്താൽ നീരുറവ ശക്തമാവും. അതോടെ അപ്രതീക്ഷിത മഴവെള്ളപ്പാച്ചിൽ ഉണ്ടാവും. അത്തരമൊരു വീഡിയോ ആണ് സമൂഹ മാധ്യമങ്ങളിൽ ഇപ്പോൾ പ്രചരിക്കുന്നത്. ഇത് സോഷ്യൽ മീഡിയയിൽ നിന്ന് ലഭിച്ച ഒരു വീഡിയോ ആണ്. എവിടെ നടന്നു, എപ്പോൾ നടന്നു എന്നത് വ്യക്തമല്ലെങ്കിലും നിരവധി അപകട മരണങ്ങളുടെ വാർത്തകൾ കേൾക്കുന്ന ഈ കാലഘട്ടത്തിൽ ഈ വീഡിയോയ്ക്ക് വലിയ പ്രസക്തിയുണ്ട്.
എടാ പുറകിലേക്ക് നോക്കണേ, പാലത്തുമ്മ കയറി നമ്മൾ പോകും. ഏ എടാ പുറകിലേക്ക് നോക്കണേ.
ആ നേരം പോയി, ആ നാലേകാല് പോയി. നാലേകാല് നിങ്ങൾ നമ്മുടെ മറ്റേ നാലേകാല് പോയത്.